സാധാരണ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നിന്ന് കുറച്ച് നേരെ വൈകിയാണ് ഇന്ന് ഇതും വന്നത് കേട്ടോ. അതിന് കാരണം എന്താ വെച്ചാൽ അവൾക്ക് ഇന്നിപ്പോൾ ഒരു പാട്ടിനൊക്കെ പോകാനുണ്ടായിരുന്നു. ഇപ്പോൾ സ്കൂളിൽ പാട്ടിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിൽ ഓളെയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇന്നാണെങ്കിൽ എന്തോ ഒരു അവിടെ അടുത്ത് തന്നെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അവിടെ മക്കളൊക്കെ കൊണ്ടുപോയിട്ട് അരീക്കോടിനെ പറ്റിയുള്ള എന്തോ ഒരു നല്ലൊരു പാട്ടൊക്കെ പാടാൻ 2-3 ദിവസമായിട്ട് അത് പഠിക്കുന്ന ഒരു തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വെള്ള ടീഷർട്ട് നീല ജീൻസൊക്കെ ഇട്ട് വരാൻ പറഞ്ഞതായിരുന്നു കേട്ടോ മാഷ്. അങ്ങനെ പാടാൻ പോയി വന്നതാണ് ഓള്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ലേറ്റായത്. അപ്പോൾ വന്ന ഉടനെ തന്നെ ഞാനിതാ അവൾക്ക് എണ്ണയൊക്കെ തേച്ചൊന്ന് കുളിപ്പിച്ച് ഞങ്ങളിന്ന് പിന്നെ ഒന്ന് ഹോസ്പിറ്റൽ വരെ പോവുകയാണ് കേട്ടോ. അവൾക്ക് ചെറിയൊരു തലവേദന തലമിന്നൽ പോലെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഒന്നും കൂടി ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുഖമായാലും സുഖമായില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് വന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ 7:30 ആകുമ്പോഴേക്കും ബുക്ക് ചെയ്തിട്ടുണ്ട്. 7:30 ആകുമ്പോഴേക്കും അവിടെ എത്തണം. ഞങ്ങളപ്പോൾ തന്നെ ഒരു 6, 6:30 ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇന്ന് ട്യൂഷനൊന്നും പോയിട്ടില്ലെന്നൊക്കെ ലീവ് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയതാട്ടോ. പിന്നെ അവിടെ എത്തിയപ്പോൾ ഭയങ്കര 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 തിരക്ക്. അല്ലെങ്കിൽ ഈ ഡോക്ടർക്ക് ഭയങ്കര തിരക്കാട്ടോ. മഞ്ചേരി പിന്നെ ജോസ് ആൻ്റണി ഡോക്ടറെ ഓളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവൾ ചെറുപ്പത്തിലേ തന്നെയാണ് ഈ ഡോക്ടറെ തന്നെയാണ് കാണിക്കൽ. നീനുവിനെയും മോളൂനെയും ഒക്കെ ഈ ഡോക്ടറിനെ കാണിക്കൽ കേട്ടോ. ഇപ്പോഴും ആ ഡോക്ടർ ഇതേപോലെ തന്നെയാണ്. ഇപ്പോഴും അത്ര ആ ഒരു ഹോസ്പിറ്റൽ ആ ഒരു ക്ലിനിക്കിൽ ഇത്രയും അന്നും ഈ തിരക്കന്നെ ഇന്നും ഈ തിരക്കന്നെ കേട്ടോ. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ചു. ചിലപ്പോൾ അലർജീൻ്റെ പ്രശ്നം കൊണ്ടാവാം ഒക്കെ തലക്ക് മിന്നൽ, തലമിന്നൽ ചിലപ്പോൾ അലർജി ഉള്ളവർക്കും ഇങ്ങനെയുള്ള മിന്നൽ വരാൻ നമുക്കൊന്ന് ബ്ലഡ് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ബ്ലഡ് എടുക്കുന്നതാണ്. നമുക്ക് ഭയങ്കര പേടിയാട്ടോ ബ്ലഡ് എടുക്കാൻ. അങ്ങനെ പക്ഷേ ആ ഒരു സിസ്റ്റർ നല്ല അടിപൊളി സിസ്റ്ററായിരുന്നു. ഓളങ്ങനെ ഓരോന്ന് പറഞ്ഞ് സോപ്പിട്ട് ബ്ലഡൊക്കെ എടുത്ത് ചെക്ക് ചെയ്യാൻ കൊടുത്തു കേട്ടോ. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഒന്നും കൂടി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് റിസൾട്ട് വാങ്ങിയിട്ട് കാണിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങി ഇതാ രാത്രി അപ്പോഴേക്കും ഒരു സമയം കുറേ ആയി. വീട്ടിലെത്തിയപ്പോഴേക്കിനും ഒരു 9:45 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്ന് ഞങ്ങൾ വാതിൽ തുറക്കാൻ നേരം ഇവർ രണ്ടാളും കൂടി വാതിൽ തുറന്ന് പഠിക്കണ്ട്. ഇതുമുന്നേ വാതിൽ തുറന്ന് ഓളെ കൊണ്ട് താക്കോലെടുത്തിട്ട് തുറക്കാൻ പറഞ്ഞപ്പോൾ ഓൾക്ക് തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഓളോട് അങ്ങനെയല്ല ഇങ്ങനെയാണ്, അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓളെ വാതിൽ തുറന്ന് പഠിപ്പിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എനിക്കാണെങ്കിൽ ഉള്ളിലേക്കൊന്ന് കയറി ഒന്ന് കിടന്നാൽ മതി എന്നുള്ളൊരവസ്ഥയിലായിരുന്നു ഞാൻ. അതിൻ്റെ ഇടയിലാണ് അവരൊരു വാതിൽ തുറന്ന് പഠിപ്പിക്കലല്ലേ. എന്തായാലും ഒരു വിധം അവൾ കുറേ നേരത്തെ പഠിപ്പിച്ചതിന് ശേഷം ഒടുവിൽ ആ വാതിൽ തുറന്നു. ഇനി ഞാൻ നേരെ അകത്തേക്ക് വന്ന് സമയം ഇപ്പം തന്നെ 10 മണിയായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് പരിപാടികളും കൂടിയുണ്ട്. ഓക്കെ, ഇനി എന്തെങ്കിലും ഫുഡൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുക്കാനുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.